നാടിനെ ഒന്നടങ്കം കണ്ണീരിലാഴ്ത്തിയ താനൂർ ബോട്ട് ദുരന്തത്തിന് നാളേക്ക് ഒരു വർഷം തികയുന്നു. 2023 മെയ് 7-നാണ് താനൂർ ഒട്ടുംപുറത്തെ തൂവൽ തീരത്ത് 15 കുട്ടികൾ ഉൾപ്പെടെ 22 ജീവനുകൾ പൊലിഞ്ഞത്. പുഴയിലേക്ക് വിനോദയാത്രാ സർവീസ് നടത്തിയ അറ്റ്ലാന്റിക് എന്ന ബോട്ട് അഴിമുഖത്ത് നിന്ന് 300 മീറ്റർ അകലെ തലകീഴായി മറിയുകയായിരുന്നു. ചെറിയ പെരുന്നാൾ അവധി ആഘോഷിക്കാൻ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വന്നവരാണ് ബോട്ടിൽ ഉണ്ടായിരുന്നത്. ബോട്ട് ചെളിയിൽ പൂണ്ടത് കാരണം പെട്ടെന്ന് ഉയർത്താൻ കഴിയാത്തതും ബോട്ടിന്റെ അശാസ്ത്രീയ നിർമ്മാണവുമാണ് അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചത്. നിയമലംഘനങ്ങൾ നടന്നതിന് ശേഷം കണ്ണു തുറക്കുന്ന അധികാരിവർഗങ്ങൾക്ക് മുന്നിൽ ഇനിയൊരു ദുരന്തത്തിന് കൂടി സാക്ഷിയാവാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. News desk, Tirur live.